ടാറ്റയുടെ കൂപ്പെ SUV ആയ കർവിന്റെ പെട്രോൾ, ഡീസൽ വേർഷനുകൾ ടാറ്റ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തു. കഴിഞ്ഞ മാസമാണ് കർവിന്റെ EV version Tata ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഇലക്ട്രിക്കും ഐസ് വേർഷനും നിർമ്മിക്കാൻ കഴിയുന്ന ടാറ്റയുടെ ഏറ്റവും പുതിയ അറ്റ്ലസ് പ്ലാറ്റ്ഫോമിലാണ് കർവ് നിർമ്മിച്ചിരിക്കുന്നത്. ടാറ്റ കർവിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 4308 mm ലെങ്തും 1810 mm വിഡ്ത്തും 1630 mm ഹൈറ്റുമുണ്ട്. 208 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. 500 ലിറ്ററാണ് കർവിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ഓവറോൾ ഡിസൈൻ കർവ് EVക്ക് സിമിലർ ആണ്. സ്റ്റൈലിഷ് സ്ലോപ്പിംഗ് റൂഫ് ലൈനാണ് കർവിനെ മനോഹരമാക്കുന്നത്. കണക്റ്റഡ് LED DRLലും കണക്റ്റഡ് LED tail ലാമ്പിനും welcome, good bye animation function നൽകിയിട്ടുണ്ട്. ഫേസ് ലിഫ്റ്റ് നെക്സോണിന് സിമിലർ ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈനാണ് കർവിന് ടാറ്റ നൽകിയിട്ടുള്ളത്. വെർട്ടിക്കലി സ്ലാന്റഡ് ഹെഡ് ലാമ്പും ഫോഗ് ലൈറ്റും നൽകിയിരിക്കുന്നു. ഹുഡിലും സൈഡ് ഡിസൈനിലും വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻസ് നൽകിയിരിക്കുന്നു. എയറോഡൈനാമിക്സ് എൻഹാൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് ടാറ്റ കർവിന് നൽകിയിട്ടുള്ളത്. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് 18 ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകളാണ്. Rear spoiler, shark fin antenna, silver finished faux skid plate എന്നിവയും നൽകിയിരിക്കുന്നു. ക്രോം ഫിനിഷിലാണ് കർവിന്റെ ബാഡ്ജിംഗ് നൽകിയിരിക്കുന്നത്. Nexon face lift, Curvv EV എന്നീ മോഡലുകൾക്ക് സിമിലർ ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈനാണ് കർവ് ഐസ് വേർഷനും ടാറ്റ നൽകിയിട്ടുള്ളത്. 10.25 inch digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതാണ്. 12.3 inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ കൺട്രോൾസും നൽകിയിരിക്കുന്നു. Single zone climate control, wireless charging, panoramic sunroof എന്നിവയും കർവിന്റെ പ്രത്യേകതകളാണ്. ഹർമന്റെ പ്രീമിയം ഓഡിയോ സിസ്റ്റമാണ് കർവിൽ ടാറ്റ നൽകിയിട്ടുള്ളത്. Electrically adjustable driver seat, ventilated front സീറ്റുകൾ, ടു സ്റ്റെപ്പ് റിക്ലൈനിങ് റിയർ സീറ്റുകൾ എന്നിവയും നൽകിയിരിക്കുന്നു. Keyless entry, push button start എന്നിവയും കർവിൽ ടാറ്റ നൽകിയിട്ടുണ്ട്. Smart, Pure Plus, Creative, Creative S, Accomplished S, Accomplished A എന്നിങ്ങനെ ആറ് വേരിയന്റുകളാണ് കർവിന്റെ ഐസ് വേർഷന് ടാറ്റ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആറ് എക്സ്റ്റീരിയർ കളർ ഓപ്ഷനും നൽകിയിട്ടുണ്ട്. സേഫ്റ്റിയുടെ ഭാഗമായി level 2 ADAS, ആറ് air bag, blind spot monitoring system, lane keep assist, 360 degree camera, electronic parking brake എന്നിവയും ടാറ്റ നൽകിയിരിക്കുന്നു. 1.2 litre turbo petrol engine 118 HP 170 NM ടോർക്കും 1.2 litre GDI petrol engine 123 HP 225 NM ടോർക്കും produce ചെയ്യുന്നു. 1.5 litre diesel engine 113 HP 260 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Six speed manual transmission, seven speed DCT എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷനാണ് ടാറ്റ കർവ് ഐസ് വേർഷൻ നൽകിയിട്ടുള്ളത്. പെട്രോൾ വേർഷന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 9,99,000 മുതലും ഡീസൽ വേർഷന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 11,49,000 രൂപ മുതലുമാണ്. ഈക്കോ, സിറ്റി, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളും ടാറ്റ കർവിൽ നൽകിയിട്ടുണ്ട്.